ആ
നിങ്ങളെ ഇന്നലെ കല്യാണ വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ ബന്ധുക്കാർ തന്നെ നിങ്ങളെ കളിയാക്കി വിട്ടെന്ന് പറഞ്ഞു. അതെന്താണ് അതിനെക്കുറിച്ച് എന്താ രണ്ടു വാക്ക് പറയാനുള്ളത്?
ആ അത് നിജോ എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്നെ അപമാനിച്ചു വിട്ടത്.
ഏ എന്താ കാര്യം അത്?
ഉം.
നിങ്ങളെ വിളിച്ചിട്ടല്ല പരിപാടിക്ക് പോയത്?
എന്നെ നിജോ വിളിച്ചില്ല കേട്ടോ മോനെ, നിജോ വിളിച്ചില്ല, നിജോയുടെ ബന്ധുക്കൾ എന്നെ വിളിച്ചു.
ഏ, പിന്നെ ആരെ വിളിച്ച്? ആ ബന്ധുക്കളെന്ന് വെച്ചാൽ കല്യാണത്തിന്റെ ആൾക്കാർ തന്നെയല്ലേ വിളിച്ചത്?
ആൾക്കാരെ ആൾക്കാരെ വിളിച്ച് ചെല്ലണമെന്ന് പറഞ്ഞു, ബോണിയൊക്കെ പോയി പറഞ്ഞു.
ഉം ഉം.
പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ അപമാനിച്ചു വിട്ടു. കാരണം നമ്മൾ എൻ്റെ മാത്രം വീഡിയോകളാണ് അവരെ എടുത്തുള്ളൂ.
ഉം.
പക്ഷെ മറ്റുള്ളവർ മറ്റേ ആൾക്കാർ മറ്റുള്ള മറ്റേ പെണ്ണുങ്ങളെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ കൂട്ടുകാരെ അടുത്തെന്ന് പറയുന്നത് ബ്രൈറ്റിനോടൊക്കെ തട്ടിക്കയറി.
ആണല്ലേ?
അപ്പൊ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കുറ്റബോധമുണ്ട് മറ്റുള്ളവർ ചെയ്തതുകൊണ്ട്.
ഉം ഉം.
അപ്പൊ അതിൽ വിഷമമൊക്കെ ഉണ്ട്.
അത് സ്വന്തം ബന്ധുക്കാർ തന്നെ ചെയ്ത്.
കാരണം ആ ആ ആ
സാധാരണ താങ്കള് കല്യാണത്തിന് വിളിക്കണത് പൈസ മുടക്കിയാണ് വിളിക്കണത് അല്ലേ?
ആ വിളിക്കുന്നു വിളിക്കുന്നു ആ ഹാ ഹാ
ശരിയല്ലേ? അപ്പൊ അത് താങ്കൾ ഒരു ശ- ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിച്ചെന്ന് തന്നെ പറയാം.
അതെ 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 അതെ
ഇന്നലെ താങ്കൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് രാത്രി ഞാൻ താങ്കളുടെ വീട്ടിൽ പോയായിരുന്നു.
ആ ആ ആ.
താങ്കളുടെ മമ്മി വല്ലതും പറഞ്ഞായിരുന്നോ?
അമ്മേനെ വിളിച്ച് തെറി പറഞ്ഞ ആള്.
അല്ല, താങ്കൾ എന്നെ വിളിച്ച് പറഞ്ഞില്ല താങ്കളുടെ വീട്ടിൽ അവരെ ആ പുള്ളി വന്ന് അടിക്കൂന്നാ പിടിക്കൂന്നൊക്കെ പറഞ്ഞു.
ആ നീ പോയായിരുന്നാ?
താങ്കളല്ലേ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പോയിട്ട് പോയിട്ടുണ്ടായി.
നീ പോയായിരുന്നാ? എന്നിട്ടെന്ത് പറ?
പോയിട്ട് ഞാൻ അവിടെ ചെന്ന് ആരെയും കണ്ടില്ല. എന്നിട്ട് വിളി നിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ അത് പേടിച്ചു പോയിട്ടില്ല, അത് ഫോൺ മറ്റേ ചാർജ് തീർന്നിട്ടാ.
നീ എന്താ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പേടിച്ചു പോയാ? പേടിച്ചിട്ടല്ല.
അല്ലല്ലല്ല, ചാർജ് കുത്തിയിട്ടതാ.
പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ബ്രൈറ്റിനെ വിളിച്ച് നിന്റെ വീട്ടിൽ ചെന്നിട്ട് ബ്രൈറ്റും ഫോൺ എടുത്തില്ല.
ആ ആ ആ
അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ബ്രൈറ്റ് തിരിച്ച് വിളിക്കണം.
ആ നമ്മൾ ഇന്നലെ എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, മൂവാറ്റുപുഴയിൽ പ്രോഗ്രാമിന് പോയി നല്ല രീതിയിൽ അവിടെ രാജാവായി.
ഉം. ഉം.
അവരിപ്പോൾ നല്ല രീതിയിൽ അവർ ഫെയിമിൽ ആസ്വദിച്ച് നമ്മളെ വിളിച്ചു വരുത്തി നല്ല രീതിയിൽ പെർഫോം ചെയ്ത് വിട്ടു.
ഉം.
ആ, നല്ല ഗ്ലാമറായിട്ടുള്ള ഒരു കല്യാണമായിരുന്നു, ഗ്ലാമർ കല്യാണമായിരുന്നു. അത് പറഞ്ഞാൽ നല്ല സുന്ദരൻ സുന്ദരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരുടെ കല്യാണം.
എവിടെയായിരുന്നു? ഉം.
അപ്പോൾ അത് നല്ല രീതിയിൽ ആസ്വദിച്ചു. കാരണം നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് നല്ല രീതിയിൽ അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇത് നിജോന്റെ കല്യാണം നമ്മളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. നിജോ ഒരു ഫോട്ടോ വെച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞു, പള്ളി വെച്ചെടുക്കാൻ പാടില്ലെന്ന്.
ഉം.
അവൻ്റെ ബന്ധുവല്ലേ, അവൻ്റെ അച്ഛൻ്റെ മറ്റേ ആ, എൻ്റെ അപ്പ അപ്പ അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ആൾക്കാരാ. അപ്പൊ എന്നിട്ട് നമ്മളൊരു ഊ ആയി പോയി, മനസ്സിലായ?
അതെ അതെ അതെ. ആ ഉം, ഉം.
നമ്മളവിടെ പോയി തൊലി ഇങ്ങനെ തൊലിയില്ല ഉരിഞ്ഞു പോയ പോലെ ഫീലായി പോയി. കാരണം എനിക്കും ഒരു സിസ്റ്റേഴ്സ് ഉണ്ട്.
അതെ, നമ്മള് വെറുതെ അല്ലല്ലോ പോയത്, പൈസ വെച്ചിട്ടല്ലേ പോയത്? പൈസ കൊടുത്തില്ലേ കല്യാണം?
എടാ നിനക്ക് പെണ്ണ് പെങ്ങന്മാരില്ലേ?
പെങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതില് ഇപ്പൊ ഈ തങ്കിലുള്ള കുറച്ച് പേർക്ക് നിറം കൂടിപ്പോയെന്നും പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
ഇപ്പൊ നടിമാരെ പോലെ ഗ്ലാമറുള്ള ആൾക്കാരാണ് തങ്കില കുറെ കസിൻ സിസ്റ്റേഴ്സ്. ഇപ്പൊ എൻ്റെ അനിയത്തിക്ക് അത്യാവശ്യം ഭംഗിയുണ്ട്, കറുത്തൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പെങ്ങളുള്ളതുകൊണ്ട് ഏഹ് ആ പരിപാടിക്ക് ഏഹ് മറ്റേ എന്നെ അപമാനിച്ചതിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം അവരൊരു പെങ്ങ പെങ്ങന്മാരെ പോലെ ഞാൻ കാണുന്നത്. അവര് കല്യാണം കഴിച്ചിട്ടില്ല, അറിയോ എനിക്ക് ഈ കസിൻ സിസ്റ്റേഴ്സെ.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ പ്രേമിക്കുമെന്ന് ഓർത്തിട്ടായിരിക്കൂല എനിക്ക് എങ്ങനെ പറയണത് എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും സിസ്റ്റേഴ്സിനെ സിസ്റ്റേഴ്സായിട്ട് മാത്രമേ കാണുള്ളൂ, മനസ്സിലായി? നിങ്ങൾ എന്നെ ഞാൻ എന്തെങ്കിലും വേറെ രീതിയിൽ നിങ്ങളെ അടുത്ത് കൂടി ബന്ധം കൂടുമെന്നൊക്കെ സ്ഥാപിക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് സിസ്റ്റേഴ്സെ അത് നിങ്ങൾക്ക് തെറ്റാണ്. കാരണം ഞാനൊരു മനഃശുദ്ധിയുള്ള വ്യക്തിയാണ്. ഞാൻ എല്ലാവരെയും കാണുമ്പോൾ I love you എന്ന് ഞാൻ പറയാറില്ല, മനസ്സിലായ? എനിക്ക് എല്ലാവരെയും ഒരു അമ്മ പോലെ പോലെ സ്നേഹിക്കുന്നു, മനസ്സിലായ? അപ്പൊ അതിൽ എന്തായാലും എനിക്ക് ഭയങ്കര രീതിയിൽ വിഷമമുണ്ട്. കാരണം എൻ്റെ സിസ്റ്ററിനെ ഞാൻ സിസ്റ്ററായിട്ട് കാണുന്നു. പിന്നെ എല്ലാവരും എല്ലാവരും എല്ലാ ലോകത്തുള്ള എല്ലാവരും സിസ്റ്ററായിട്ട് കാണുന്ന കാണുന്ന ആളല്ല. പക്ഷെ നമ്മളോട് അടുപ്പം കൂടുന്ന ആൾക്കാരോടെ നമ്മൾ ഇന്റിമസിയാ അല്ലെങ്കിൽ നമ്മളെ കൂടെ ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഈ ഭീഷണിപ്പെടുത്തിയത് ആരാണ്?
ഏഹ് ഭീഷണിപ്പെടുത്തുന്ന നിജോയാണ് ഭീഷണിപ്പെടുത്ത, തല വെട്ടും കാല് വെട്ടും നിജോ ബന്ധുക്കാരൻ നിജോ കളത്തിപ്പറമ്പിൽ എന്ന് പറഞ്ഞ ഒരാള് തങ്കിയില്, മനസ്സിലായി?
നിങ്ങളുടെ ബന്ധുക്കാരനാണോ? ഉം. ഉം.
കളത്തിപ്പറമ്പ് അതറിയില്ല, ആ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാളാണ് നിജോ എന്ന് പറഞ്ഞ വ്യക്തി. ഒരു മാന്യതായിട്ടുള്ള വ്യക്തിയായിരുന്നു. മാന്യത ഇന്നലെ തെളിഞ്ഞു. കാരണം അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ ഫോൺ ടാപ്പിംഗ് ഒക്കെ എൻ്റെ ഉണ്ട്, കുറച്ച് ബ്രൈറ്റ് ബ്രൈറ്റിൻ്റെ ഇരിപ്പുണ്ട്, ബ്രൈറ്റിൻ്റെ ടാപ്പിങ്ങിന്റെ റെക്കോർഡിംഗ് ഉണ്ട്.
ഉണ്ട്, വിളിച്ച് ഭീഷണിപ്പെടുത്തണൊക്കെ. ഉം. ഉം. ഏതായാലും താങ്കളുടെ വീട്ടിൽ വന്നിട്ടില്ല താ- കാരണം
അമ്മേനെ പറ്റിയൊക്കെ മോശമായിട്ട് പറഞ്ഞേക്കണം, എൻ്റെ അമ്മേനെ പറ്റി.
അതെല്ലേ, നിക്ക് നിക്ക്. ഉം. അപ്പൊ ഏതായാലും ഏ, പേടിക്കേണ്ട കാര്യമില്ല നമുക്ക്.
പേടിക്കണ്ടല്ലോ, ഒരു മറ്റേ പോലീസിൻ്റെ ഇത് വരും. കാരണം മറ്റേ വീഡിയോ എടുത്തോണ്ടേ, എൻ്റെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, പക്ഷെ പെർമിഷൻ ഇല്ലാണ്ട് എടുത്തെന്നൊക്കെ പറയണത്. പക്ഷേ ഈ അവരുടെ വീഡിയോഗ്രാഫി ഉണ്ടായിരുന്നു, കല്യാണത്തിന്റെ വീഡിയോ അവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറമാനെ വെച്ചിരുന്നു, അവർ എല്ലാവരെയും ഷൂട്ട് ചെയ്തിരുന്നു.
അതെല്ലേ, അതെ അതെ. ഉം. ഉം.
അവർ അവർ പറയുന്നത് അവര് ഇപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ വിഷ്ണു, വൈറലാക്കാൻ വേണ്ടി ഒരാൾ ചിന്തിച്ചാലില്ലേ, ഞാൻ മാത്രം ഞാൻ ഞാൻ കാരണക്കാരനായില്ലെങ്കിലും ഒരു കണ്ടന്റുകൾ എപ്പോഴെങ്കിലും ഒരു സിഗരറ്റൊക്കെ വലിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ ചിന്തിച്ചാൽ പോരെ, ഒരു കല്യാണ വീഡിയോ ഒരു ക്ലിപ്പിങ് എടുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് വൈറലായി.
ഉം, പറ.
അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ?
അതെ അതെ അതെ, ശരി ശരിയാണ്.
ചെയ്യാ ചെയ്യുന്നതേ ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഒരു നടിമാരെ വളർത്തുന്നത് മീഡിയയാണ്. ഈ തങ്കിയിലെ എൻ്റെ എനിക്കറിയാവുന്ന കുറച്ച് കസിൻ സിസ്റ്റേഴ്സും സിനിമാ നടിമാരൊന്നും അല്ലല്ലോ. ഞാൻ അത് ഒരിക്കലും ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കൂല. ഇങ്ങനത്തെ ബന്ധുക്കാരെ വീഡിയോ ഞാൻ ഇടാൻ നിർബന്ധിക്കില്ല, ആരെ എടുക്കൂല. പിന്നെ അവിടെ വൈ വൈഡ് ഷോട്ടിൽ സൂമിങ് ഒന്നുമില്ല, അത് ആരും ബ്ലറായിട്ടൊക്കെ കാണിക്കുള്ളൂ. അതിലൊന്നും ആരും ക്ലോസ് അപ്പ് ഷോട്ട് ഇല്ല, മനസ്സിലായ? തിരിഞ്ഞിരിക്കുന്ന ഷോട്ട് മാത്രമേ ഉള്ളൂ, അതിൽ ആരും പെട്ടിട്ടുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ എൻ്റെ കൂടെ പൈസ കൊടുത്താണ് പലരെയും ഞാൻ എൻ്റെ നായികമാരായിട്ട് വെക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല. ഇനി വരാൻ പോകുന്നത് മതാമാരുടെ കൂടെയൊക്കെയുള്ള ഒരു റീലൊക്കെ ആയിരിക്കും. ഞാൻ ഹൈടെക് ഗെയിമാണ് ഞാൻ കളി ചെയ്യുന്നത്, അല്ലാണ്ട് സാധാരണ ഈ ഈ കിംബോയ് ചെയ്യണ മട്ട് കാലം കൊണ്ടുള്ള കളിയല്ല. നമ്മൾ ഇപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ഇന്ന് തന്നെ രേണു സുധി ചേച്ചി ഇന്റർവ്യൂ പറഞ്ഞു എൻ്റെ കൂടെ അഭിനയിക്കുന്നു, അതൊക്കെ അങ്ങനത്തെയൊക്കെ നല്ല നല്ല പ്രൊഫഷണലായിട്ട് വരുന്നതാണ് പരിപാടികളൊക്കെ.
ഉം.
അപ്പൊ ഗ്രാൻഡായിട്ട് ചെയ്യുമ്പോൾ ഗ്രാൻഡായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും മൂവ് ആവുന്നത്. അതുകൊണ്ട് എന്താ നിജോ ചേട്ടാ, മാന്യമായിട്ട് ഞാൻ വീഡിയോ കളഞ്ഞിട്ടുണ്ട്, ഇനി എന്നെ ശല്യപ്പെടുത്താൻ പറഞ്ഞത് ഞാൻ കേസ് കൊടുക്കും, ചേട്ടൻ കൊടുക്കും മുമ്പ്, മനസ്സിലായോ?
അതെ അതെ അതെ. ഉം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കേസുകളായിട്ട് മുന്നോട്ട് പോകാം. ഇനി വന്ന് ശല്യപ്പെടുത്തിയ.
ആ ശല്യപ്പെടുത്തി. ഇനി നിജോ എൻ്റെ മേത്തേക്ക് കുതിര കയറിയ വീഡിയോ കളഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്, എൻ്റെ ചാനലിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ലിബില്ലി എടുത്ത് പോസ്റ്റ് ചെയ്തു, അതിന് പണിയാവുന്നറിയില്ല.
അയ്യോ.
പക്ഷെ അതുമായിട്ട് എൻ്റെ വീട്ടിൽ നിജോ കയറിയ നിജോയെ alin jose perera കോമാളിത്തരത്തിന് പുറമെ റിയലാലിറ്റി റിയാലിറ്റിയുള്ള alin jose perera കുറച്ച് ഡിഫിക്കൽട്ടാണ്. പിടിച്ച പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് എനിക്ക് എന്നെ തന്നെ ഒരു ചില സമയത്ത് അബ്നോർമൽ കണ്ടീഷൻ വരെ വരും. ആ രീതി വന്നു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് പതിനാല് ദിവസം അകത്തിടും, മനസ്സിലായി നിജോന. കാരണം നമ്മുടെ മേത്തേക്ക് ഒരു കയറേണ്ട ആവശ്യമില്ല. നിങ്ങൾ കല്യാണം കഴിക്കുക, കെട്ടുക, ജീവിക്കുക എന്നുള്ളത് നിങ്ങളുടെ റൈറ്റ്സ് ആണ്. എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. ഈ വ്യക്തി മുപ്പത്തി സംതിങ് ഏജ് ആയപ്പോഴാണ് കെട്ടിയത്. ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സ് കല്യാണം കഴിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർ മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോ അവളെ കെട്ടിയെന്നും പറഞ്ഞ് ഷോ ഓഫ് ഇതാക്കിയത്, മനസ്സിലായി. ഒരുപാട് പേര് എന്നെ വിളിച്ച് നല്ല രീതിയിൽ കൈയൊക്കെ കൊടുത്ത് വിടുന്നു.
ഉം.
ഇവൻ മറ്റേ എന്നെ അപമാനിച്ചു വിട്ടപ്പോ പിന്നെ ഞാനെന്ത് പറയാനാ, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ നിജോ ഒരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിജോ മാന്യമായിട്ട് ഇത് ക്ലാരിഫൈ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒരു കൂട്ടായിട്ട് നിൽക്കുക.
ഇനി
അല്ലെങ്കിൽ നിജോ കേസായിട്ട് പോകും, ഞാനും എൻ്റെ കേസായിട്ട് തന്നെ പോകും. എനിക്കും അത്യാവശ്യം വക്കീൽമാരൊക്കെ ഉണ്ട്. Alin Jose Perera A J P എന്ന് പറഞ്ഞപ്പോൾ ഫാൻസ് ഫൈറ്റ് അല്ല, എനിക്ക് അത്യാവശ്യം രക്ഷിതാക്കളും ഉണ്ട്, ഫ്രണ്ട്സുകളും ഉണ്ട്. നീ കൂടെ നിൽക്കൂലേ? നിന്റെ വക്കീലുണ്ടാവൂലേ?
പിന്നെ അല്ലാണ്ട് വക്കീലെല്ലാവരും ഉണ്ടാവൂലേ?
ആ പിന്നെ അവളെ പറ അറസ്റ്റ് ചെയ്യുമെന്ന് എന്നെ ആറാട്ടണ്ണ ശേഷം എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന്.
അതിന് അറ-
മാപ്സ്റ്റിക്കെതിരെ കേസ് കൊടുക്കും, ഡി വൈ എസ് പിക്ക് കൊടുക്കും, എസ് പിക്ക് കൊടുക്കും.
നമുക്ക് വക്കീലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെ നമ്മ എന്തിനാണ് പേടിക്കുന്നത്?
കാരണം അവന്റെ ഒരു ഫോട്ടോ പോലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് വേണമെന്ന് വെച്ചാൽ നിജോ നിന്റെ പെണ്ണിന്റെ വീഡിയോ കെട്ടുന്ന വീഡിയോ എനിക്ക് ഇരിപ്പുണ്ട്, അത് ഇട്ട് ഇടാം. നമ്മളത് ഇടുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിജോ എൻ്റെ മേത്തേക്ക് കുതിര കയറാൻ മതി. ഇന്നലത്തെ ആ ഒരു ഫോൺ കോള് ഭയങ്കര രീതിയിൽ എനിക്ക് ബുദ്ധിമുട്ടാക്കി. കാരണം എനിക്ക് ഭ്രാന്തായി ആ കുറിച്ചൊക്കെ പറഞ്ഞു.
നിന്നെ വെ- വെട്ടും കുത്തും എന്നൊക്കെയാണ് പറഞ്ഞത് തോന്നുന്നല്ലേ?
കാരണം ഞാൻ പെട്ടെന്ന് ദേഷ്യം കൊണ്ട് നമ്മൾ വേണമെങ്കിൽ അനീഷേട്ടനൊക്കെ പറയുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പുള്ളിയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഒരു ധൈര്യം എടുക്കുന്ന ആളാണ് അനീഷേട്ടനൊക്കെ, മനസ്സിലായോ? ഒരു സഹായത്തിനൊക്കെ വിളിക്കൂല്ലേ ചിലരൊക്കെ, മനസ്സിലായോ? തല്ലിക്കൊല്ലൊന്നുമില്ല, എന്നാലും പൊട്ട ഒരു നമുക്കൊരു കൊച്ചിയിൽ സംരക്ഷണത്തിന് ഒരു കുറച്ച് ആൾക്കാർ സുഹൃത്തുക്കളുണ്ട്, അവരെ പെട്ട ആൾക്കാരാണ്.
അല്ല, നമുക്ക് ഇപ്പൊ ഒരാൾ ഒരാൾക്ക് ഒരാളൊറ്റക്ക് വന്നു കഴിഞ്ഞാൽ എന്താ? അത് പേര് പറയണ്ട, പേര് പറയണ്ട, പേര് പറയണ്ട.
പേര് പറയുന്നില്ല, എന്നാലും നമ്മൾ അതൊക്കെ അറിയാം നമ്മളെ, അല്ലേ? ഇവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഇത്ര എന്തിനു വന്നു കഴിഞ്ഞാൽ രക്ഷിക്കൂല അവരൊക്കെ. പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടാൻ വന്നു കഴിഞ്ഞാൽ വെറുതെ വെട്ടാൻ വന്ന എന്തിനാണ്, മനസ്സിലായോ?
പിന്നല്ലുണ്ട്, പിന്നല്ലുണ്ട്. അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റേ എന്റെ പൊന്നു നിജോ ചേട്ടാ, കാല് വെട്ടും തല വെട്ടും എന്ന് പറയണത് മാർക്കോ സിനിമയല്ല ലൈഫ്.
അതെ അതെ
മാർക്കോയില് ഉണ്ണിമുകുന്ദൻ കാണിക്കണ തൊട്ട് റിയാലിറ്റിയിൽ വന്ന് കാണിക്കാൻ നോക്കി കഴിഞ്ഞാൽ നിജോ കുട്ട, നിജോ ചേട്ട, പുന്നാര മോനെ, ഇത് നിയമം എന്താണെന്നും കോടതി എന്താണെന്നും നിനക്കറിയില്ല, മനസ്സിലായ?
നടക്കൂല. ഉം.
എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിനക്ക് ഒന്നെങ്കിൽ പറയാം ആ ഞാൻ മാന്യമായി ഡിലീറ്റ് ചെയ്യണമെന്ന്. ഞാൻ അവൻ്റെ കുറച്ച് കുറച്ച് ഇത് കേട്ടപ്പോൾ അവരും എന്നോട് ഷൗട്ട് ചെയ്തു, മീഡിയ, മാപ്സ് മീഡിയ. അപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ലിബിൻ്റെ പേജിലുണ്ട്. ഇനി ദൈവത്തിൻ്റെ കയ്യിലറിയാം കാര്യം.
അതെ അതെ അത് വലിയ റീച്ച് ഇല്ലാത്ത പേജാണ്.
എന്തായാലും അമ്മ പറഞ്ഞു ട്രാപ്പ് ചെയ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്, കൺക്യൂസ്ലി എന്നെ കൊടുക്കാൻ വേണ്ടിയാണ് തങ്കിപ്പള്ളിയിൽ എന്നെ വിളിച്ചത്.
ഉം.
ഞാൻ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് പലാനോട് വർക്ക് മലപ്പുറത്തുണ്ടായിരുന്നു, മനസ്സിലായോ? തലേദിവസം കോഴിക്കോട് ഉണ്ടായിരുന്നല്ല, അവരെന്നെ വിളിച്ചായിരുന്നു മലപ്പുറത്തേക്ക് വരാൻ വേണ്ടി. അവിടെ പോയാൽ മതിയായിരുന്നു, പതിനായിരം രൂപ കിട്ടിയാൽ.
ആ അപ്പം ഏതായാലും ഇപ്പം നമുക്ക് ഇരുപത്തൊന്നാം തീയതി നല്ലൊരു വർക്ക് വന്നിട്ടുണ്ടല്ലോ.
ഏതാ?
നല്ലൊരു ഇരുപത്തൊന്നാം തീയതി മലപ്പുറം, അതൊരു നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്.
ആ അവിടെ ആ
അപ്പോൾ അത് അത്യാവശ്യം വ- നല്ലൊരു പെ- പെ- പെണ്ണിൻ്റെ പേര് പറയണ്ടല്ലോ, നായികയുടെ പേര് പറയുന്നില്ല, കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്.
വേണ്ട,
എ ജെ പി ഇരുപത്തൊന്നാം തീയതി, ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് വരാൻ പറ്റില്ല.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
കാര്യം എനിക്കന്ന് ഒരു എൻ്റെ ഒരു പഴയ ഒരു വണ്ടി മുട്ടിയതിൻ്റെ ഒരു കേസ്.
എന്നാ എന്നാ ബ്രൈറ്റ് ബ്രൈറ്റ് വരും, ബ്രൈറ്റ് വരും.
ആ ആ, ബ്രൈറ്റിനെ കൊണ്ടുപോകാൻ പാടില്ലെന്ന് ഡയറക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ബ്രൈറ്റിനോട് പക്ഷെ ബ്രൈറ്റിനോട് ചോദിച്ചാ ബ്രൈറ്റ് ഡയറക്ടറുടെ
വേണ്ട വേണ്ട, ബ്രൈറ്റ് കൊണ്ടുവരുന്നത് അയാൾ എന്നോട് എടുത്തു പറഞ്ഞു.
പറഞ്ഞ അങ്ങനെ കുഴപ്പമില്ല.
ബ്രൈറ്റ് അഭിലാഷിനെ കൊണ്ടുവരാൻ നിൽക്കരുതെന്നാ പറയണം, ഉള്ള ചാൻസ് പോകും.
ആ അപ്പം ഞാനും എൻ്റെ നായകൻ കൂടി പൊക്കോളാം.
അയാൾ എന്നോട് എടുത്തു പറഞ്ഞു ഈ രണ്ടുപേരെയും പേര്, ഏത് അഭിലാഷിൻ്റെയും ബ്രൈറ്റിനെയും കൊണ്ടുവരരുത്, താനും വേ- പെരേരയും മാത്രം വന്നാൽ മതി കേട്ടാ എന്നാണ് പറഞ്ഞേക്കണത്.
ആ
പിന്നെ ആ അപ്പോൾ ഓക്കെ എന്നാ.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഓക്കെ, thank you. പുതിയ പുതിയ വർക്കുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.
അതെ,
ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ലോട്ടറി ടിക്കറ്റ് ഇറങ്ങാൻ പോകുന്നുണ്ട്, മായി മോഹിൻ്റെ മൂവാറ്റുപുഴ.
ലോട്ടറി ടിക്കറ്റ് ഇറങ്ങുന്നുണ്ട്. ആ, പിന്നെ
പിന്നെ യുദ്ധം ഡബിങ് കംപ്ലീറ്റ് ചെയ്യണം. അതിന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ടേബിളിലേക്ക് രണ്ടായിരം കൊടുക്കണം.
അതെ ഡബിങ് തുടങ്ങിയ പിന്നെ ആ പാ- താങ്കളുടെ പാട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ആണല്ലേ? ഏതാ പാട്ടാണ്?
ആ താങ്കൾ പാട്ട്, ആ ജംഗിൾ സുന്ദരിയുടെ പാട്ട്, അപ്പോൾ എല്ലാ അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് അല്ലേ?
പുതിയ ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞ പാട്ട്. ആ പിന്നെ സീരിയൽ ഷൂട്ട് ഉണ്ടോ അവിടെ തന്നെ?
സീരിയൽ ഷൂട്ട് അടുത്ത ഷെഡ്യൂൾ ആവുമെന്ന് പറയുന്ന ഡയറക്ടർ ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഷെഡ്യൂൾ ഡേറ്റ് പറയണം കേട്ടോ നീ.
ഡേറ്റ് പുള്ളി പറയാമെന്ന് പറഞ്ഞ പറയുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
കുറേ ഒരുപാട് ആ പുള്ളി പറയാന്ന് പറഞ്ഞല്ലേ. ആ അപ്പോൾ
ആ നിൻ്റെ സീന്, അപ്പം നിൻ്റെ സീനും കൂടി ഉണ്ടെന്നാ പറഞ്ഞ ഇപ്പോൾ ഇപ്പം ഇന്ന് രാത്രി വിളിച്ചത്. അപ്പോൾ ഡേറ്റ് കൺഫേം ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഡേറ്റ് കൺഫേം ആകുമ്പോൾ എന്തായാലും
ഇപ്പം നാളെ നാളെ നിനക്ക് ന- നാലാം തീയതി സീ- നാളെ സീനുണ്ട്. മറന്നുപോയാ? നാളത്തെ പരിപാടി മറന്നുപോയാ?
നാളെ എന്താ?
റാപ്പ്.
നാളെ ഉണ്ടോ?
ആ നാളെ പരിപാടി പിടിച്ചിട്ടുണ്ടോ?
ആണോ? ഇല്ലില്ല.
ആ പുള്ളി ഇപ്പം എന്നോട് വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട് ഡയറക്ടർ.
ആ ആ
നാളെ മ്യൂസിക് ബാൻഡിലേക്ക് പോവാണ് J A J P. Okay okay.
Okay, thank you.